ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ഹെർപ്പസിനെ പറ്റി. അപ്പോൾ എന്താണ് ഹെർപ്പസ്, അത് പകരുമോ, എങ്ങനെയാണ് ഹെർപ്പസ് ഉണ്ടാകുന്നത് എന്നൊക്കെ കുറച്ചുള്ള ക്വസ്റ്റ്യൻ ഒരു ആൻസർ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഹെർപ്പസ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ വിസർപ്പം പനി എന്ന് പറയും, ഞരമ്പ് പൊട്ടി എന്ന്, അങ്ങനെ കുറേ പേരുകളിലൊക്കെയാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഹെർപ്പസ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല കടുത്ത പനി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഏത് ഭാഗത്താണോ ഉണ്ടാകുന്നത് അവിടെ നല്ല ചൊറിച്ചിലുണ്ടാവും, അതുപോലെ തന്നെ പുകച്ചിലുണ്ടാവും, പിന്നെ ചെറിയൊരു തരിതരിപ്പ്, അങ്ങനെ പല ഇതുണ്ടാകും കേട്ടോ. ഇതിൻ്റെ ഏറ്റവും കൂടിയത് നമ്മുടെ ഫേസിലാണ്. കാരണം കുഞ്ഞു കുഞ്ഞു ഞരമ്പുകളാണ് നമ്മുടെ ഫേസിലുള്ളത്. അപ്പോൾ ആ ഫേസിൽ ആണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ബോഡിയിൽ മെയിൻ ഭാഗങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഓരോ സ്ഥാനങ്ങളിൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ, ദേഹം ഫുള്ളായിട്ട് വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ വൈറസ് എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ പോക്സിൻ്റെ സെയിം വൈറസ് തന്നെയാണ് കേട്ടോ ഹെർപ്പസൈറ്റിസിനും അതിൻ്റെ വൈറസ്. കാരണം ചിക്കൻ പോക്സ് വന്ന് നമ്മുടെ ശരീരത്തിൽ കംപ്ലീറ്റ് പോയിട്ടില്ല, അതിൻ്റെ വൈറസ് നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അത് ഹെർപ്പസൈറ്റിസ് ആയിട്ട് വരുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിത് ഹെർപ്പസൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് അധികം നാളത്തേക്ക് അതിൻ്റെ എഫക്ട്സ് നീണ്ടു നിൽക്കില്ല. അതേസമയം നമ്മൾ മെഡിസിൻ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ എഫക്ട്സ് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രോബ്ലംസിലേക്ക് അത് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ് എനിക്ക് വന്നത്. കാരണം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ പ്രോബ്ലംസ് എന്താണെന്നോ ഇതെന്താണെന്നോ നമുക്ക് മനസ്സിലാകാതെ ഏകദേശം ഒരു 4 മന്തോളം നമ്മൾ ഇത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ഇത് ഇന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ഒരുപാട് പ്രോബ്ലംസായി ആ ടൈം ആയപ്പോഴത്തേക്കും. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മളിത് ഹെർപ്പസൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ഇതിന് വലിയ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അത് മാറും. ഇനിയിപ്പോൾ ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 2-3 വീക്സ് 4 വീക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ലേറ്റായി മെഡിസിൻ എടുക്കാൻ ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കതിൻ്റെ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് എനിക്ക് സംഭവിച്ചത്. അപ്പം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പകരുമോ എന്ന് ചോദിച്ചു. ഒരിക്കലും ഇത് പകരില്ല. ഹെർപ്പസൈറ്റിസ് എന്ന് പറയുന്ന രോഗം ഒരിക്കലും പകരില്ല. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബോഡിയിൽ ഏത് ഭാഗത്താണോ ഉണ്ടാകുന്നത് അത്രയും ഭാഗത്ത് മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ, ശരീരം ഫുള്ളായിട്ട് ഉണ്ടാകത്തില്ല. അപ്പോൾ അതൊരിക്കലും വേറൊരാൾക്ക് ഈ ഹെർപ്പസൈറ്റിസ് ആയിട്ട് പകരത്തില്ല. പകരം ഈ ചിക്കൻ പോക്സ് വരാത്ത ഒരാളാണ് ഈ ഹെർപ്പസൈറ്റിസ് വന്ന ഒരാളെ ശുശ്രൂഷിക്കുന്നതെങ്കിൽ അവർക്ക് ചിക്കൻ പോക്സ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ പോലുള്ള ഹോസ്പിറ്റലൊന്നും പോകരുത് കേട്ടോ. അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. നല്ല ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ അതിനുള്ള പെയിൻ നല്ല സഹിക്കാൻ പറ്റാത്ത പെയിനായിരിക്കും. അതിനുള്ള മെഡിസിൻ അവർ തരും. അതുപോലെ തന്നെ നമുക്ക് ഒരു കാരണവശാലും ഉറങ്ങാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അതിനുള്ള മെഡിസിനും നമുക്ക് തരും. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ തേക്കാനായിട്ടുള്ള ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തരും. പിന്നെ ഒരുപാട് പേര് നമ്മളോട് പറയും, പണ്ടത്തെ കാരണവന്മാരൊക്കെ പറയും, ഇത് വന്നിട്ടുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല അരച്ചിട്ടാൽ പോകും, മഞ്ഞൾ അരച്ചിട്ടാൽ പോകുന്നൊക്കെ. ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നിറച്ച് കൊമ്പളകൾ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും ഒക്കെ അരച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും അതതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഭയങ്കര ഇൻഫെക്ഷൻ ഉണ്ടാകും. കാരണം എനിക്കങ്ങനെ ചെയ്ത് കുറച്ച് നാൾ ചെയ്തു, അങ്ങനെ മാറുമെന്നും പറഞ്ഞിട്ട് ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ലക്ഷണങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ കാര്യം. പിന്നെ അങ്ങനെ എന്താ പറയുക, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ശക്തിയായ വേദന ഉണ്ടാവും, പനിയുണ്ടാവും. പിന്നെ ദേഹം നമ്മൾ ചൂടുപനി വരുന്ന പോലെ ഓരോരോ കൊമളകളല്ല വരുന്നത്. ആ ഉണ്ടാകുന്ന ഭാഗത്ത് നല്ല ചേർന്ന് നല്ല വട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ കൊമളകൾ വരും. അത് പിന്നെ അത് പൊളിഞ്ഞു പോകും. നമ്മൾ മെഡിസിൻ കഴിക്കുന്നതനുസരിച്ച് നമ്മൾ ചൂടുപനിയുടെ ആ കൊമളകൾ പൊളിഞ്ഞു പോകുന്നത് പോലെ തന്നെ ഇതും പൊളിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഫേസിൽ നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു ഫോട്ടോ കാണിച്ചായിരുന്നു, അതായിരുന്നു എൻ്റെ ഫേസ്. ആ ഫേസിൽ നിന്ന് ഇപ്പോൾ ഇത് ഈ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു 4-5 വർഷത്തോളമായി എനിക്ക് വന്നിട്ട്. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റ് നല്ല രീതിയിൽ തന്നെ എനിക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ എടുക്കാൻ ഒരുപാട് ലേറ്റായിപ്പോയി. അതിൻ്റെ രോഗം എന്താണെന്ന് ആർക്കും അറിയാതെ പോയി. ഈ പറയുന്ന പോലെ ഹോമിയോപ്പതി ഓരോരുത്തരും നമ്മൾ പറയുന്നത് കേട്ടാണല്ലോ നമ്മൾ അതിനുള്ള മെഡിസിൻ എടുക്കാൻ പോകുന്നത്. അപ്പം ഹോമിയോപ്പതി അതുപോലെ തന്നെ അലോപ്പതി എല്ലാം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തു. അപ്പോൾ ഇതിനൊന്നും ഫലം കണ്ടില്ല എന്ന് തോന്നി ലാസ്റ്റാണ് നമ്മൾ അമൃതയിലെത്തുന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഇത്തരം പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇനിയാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും പകരുവേല. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പകരും എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കന്ന് ഈ ഹെർപ്പസൈറ്റിസ് വന്ന സമയത്ത് ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ അഡ്മിറ്റ് ആക്കത്തില്ല, നമ്മളെ കൊണ്ട് ഒറ്റ മുറിയിൽ കിടത്തും. അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലെ അമ്മയും ഹസ്ബൻഡും എല്ലാവരും പേടിച്ചിട്ട് അവർ പറഞ്ഞു, അങ്ങനെയാണ് ഒരിക്കലും ഞങ്ങളങ്ങോട്ട് കൊണ്ടുവരത്തില്ല. കാരണം ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, വായൊക്കെ അടഞ്ഞു പോയി, കണ്ണൊക്കെ അടഞ്ഞു പോയി. അപ്പോൾ ഒരാളുടെ സഹായമില്ലാതെ, രണ്ട് പേരുടെ സഹായമില്ലാതെ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്ന സ്ഥിതിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് ഒരു റൂമിൽ ഒറ്റയ്ക്കാക്കി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ജ്യൂസാണെങ്കിലും തരാൻ പോലും പറ്റാത്തൊരവസ്ഥയായി കഴിഞ്ഞാൽ ഞാൻ അവിടെ കിടന്ന് മരിച്ചു പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നില്ല, വീട്ടിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ നമ്മുടെ BP pressure അങ്ങനെയുള്ള എല്ലാം കുറഞ്ഞു ലോ ആയി പോയപ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഒരു മരണവെപ്രാളം വന്ന സമയത്ത് നമ്മളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തൊരു ചെറിയൊരു ക്ലിനിക്കിലെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ അവിടെ ഇല്ലായിരുന്നു, വേറെ എന്തോ ആവശ്യത്തിന് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സാറിന് വരാൻ പറ്റിയില്ലല്ലോ. സാറിന് വീട്ടിലോട്ട് കൊണ്ടുവന്ന് എന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയായിരുന്നു വെയിറ്റ് ചെയ്തത്. അപ്പോൾ അപ്പോഴത്തേക്കും ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർ എന്നെ ഹോസ്പിറ്റലിൻ്റെ അകത്ത് എന്ത് രോഗമാണെന്ന് വിളിച്ചപ്പോൾ മനസ്സിലാകാത്തത് കൊണ്ട് ഡോക്ടർ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യായിരുന്നു. അവൻ ചെന്നപ്പോഴത്തേക്ക് ഒരു നേഴ്സും ഡോക്ടറും കൂടെ വന്നിട്ട് ചെന്നപ്പോൾ തന്നെ സാറ് എൻ്റെ മുഖത്തിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കി, ഇത് പേടിക്കേണ്ട കാര്യമുള്ളതൊന്നുമല്ല, ഇത് ഹെർപ്പസൈറ്റിസ്, എത്രയും പെട്ടെന്ന് തന്നെ കട്ടിലെത്തിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ പറഞ്ഞ് നേഴ്സിനോട് പറഞ്ഞു. പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഇത് പകരുന്ന രോഗമല്ല എന്ന് ആ നേഴ്സിനോട് പറഞ്ഞു. അപ്പോൾ എന്നെ ആ നോക്കിയ ആ നേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട് ആ നേഴ്സിനോട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെന്ന അന്ന് മുതൽ എൻ്റെ ഈ അസുഖം കംപ്ലീറ്റ് മാറുന്നത് വരെ ആ ഡോക്ടർ നല്ല രീതിയിൽ തന്നെ നോക്കിയായിരുന്നു. അതിന് അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമാണ് ഏകദേശം ആ മുഖത്തുണ്ടായിരുന്ന കുമ്പളങ്ങളും കാര്യങ്ങളെല്ലാം പൊളിഞ്ഞു പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ അമൃതയിലേക്ക് പോകുന്നത്, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചെന്നപ്പോഴാണ് കൂടുതൽ പറയുന്നത് ഹെർപ്പസൈറ്റിസ് ആണ്, അപ്പോൾ നമ്മളതിന് സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ മെഡിസിൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നതുകൊണ്ട് ഞാൻ തലയിലൊരു തുണിയൊക്കെ ഇട്ട് മൂടിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നത്. കാരണം നമ്മുടെ ഫേസ് കാണുമ്പോൾ കാണുന്നവരാരും സഹിക്കത്തില്ല, ഒരു തവണ നോക്കുന്നവർ പിന്നെ നമ്മളെ നോക്കത്തില്ല. ആ ഒരു വികൃത രൂപമായിരുന്നു നമ്മുടെ ഫേസിൽ. അപ്പോൾ എന്തായാലും ഈ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് മറ്റുള്ളവർക്ക് വരുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഹെർപ്പസ് എന്താണെന്ന് അറിയാത്തില്ല, അത് വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ആർക്കും ഒരനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കാരണം ചെറുതായിട്ട് ദേഹത്തൊക്കെ ഉണ്ടാകുന്ന ഇതുണ്ടാവും. ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വരില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ചിക്കൻ പോക്സ് വരുന്ന പോലെ തന്നെയാണ്, ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ വരില്ല എന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇതും, വരില്ല എന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ടോ എന്ന് നമുക്കറിയില്ല. പിന്നെ എന്തായാലും ഇപ്പോഴും ആ ഹെർപ്പസൈറ്റിസ് വന്നിടത്ത് നല്ല ചൊറിച്ചിലും നല്ല വേദനയും ഒക്കെ ഉണ്ട്. കംപ്ലീറ്റ് മാറിയിട്ടില്ല. കാരണം എനിക്കത് മാറാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ എടുക്കാൻ ലേറ്റായി പോയത് കൊണ്ട് മാത്രമാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പം അങ്ങനെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എനിക്ക് വന്നൊരു അനുഭവം മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.